Kozhikode മൂന്നിടത്താണ് തോണി മറിഞ്ഞ അപകടമുണ്ടായത്. വെള്ളയിൽ തോണി മറിഞ്ഞ ഒരാൾ മരിച്ചു. വെള്ളയിൽ സ്വദേശി ഹംസയാണ് മരിച്ചത്. നൈനാൻവളപ്പ് കോതി അഴിമുഖത്ത് ഫൈബർ വള്ളം തകർന്നു. ഫിറോസ് എന്ന മത്സ്യത്തൊഴിലാളി അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സാനിയോ മനോമി Kozhikode വെള്ളയിൽ എത്തിയിട്ടുണ്ട്. സാനിയോ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? കടൽ പ്രക്ഷുബ്ധമാണോ?
sujaya, കടൽ പ്രക്ഷുബ്ധമാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇപ്പോൾ നമുക്ക് നല്ല തിര കാണാം. ഇപ്പോൾ നമ്മളുള്ളത് വെള്ളയിൽ ഹാർബറിലാണ്. ഈ തോണിയാണ് മറിഞ്ഞത്, കുഞ്ഞാലി മരക്കാർ എന്നുള്ള ഫൈബർ വള്ളം. ഇതിന്റെ എഞ്ചിൻ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇതിലാണ് ഒരാൾ മരിച്ച് മരിച്ച സാഹചര്യം ഉണ്ടാവുന്നത്. അതായത് വെള്ളയിൽ സ്വദേശി തന്നെയാണ് മരിച്ചയാൾ, ഹംസ എന്നാണ് പേര്. നേരത്തെ നൈനാൻ വളപ്പിൽ, കോതി നൈനാൻ വളപ്പ് അഴിമുഖത്തും ഒരു ഫൈബർ വള്ളം തകരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഫിറോസ് എന്ന മത്സ്യത്തൊഴിലാളി അത്ഭുതകരമായാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അതിനു മുൻപ് രാവിലെ കൊയിലാണ്ടി ഭാഗത്തും ഒരു തോണി മറിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ മൂന്ന് മത്സ്യത്തൊഴിലാളികളാണ് രക്ഷപ്പെട്ടത്. ഇവിടെ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ നമുക്കൊപ്പം ഉണ്ട്. നിങ്ങൾ കടൽ പ്രക്ഷുബ്ധമാണോ? എന്താ അവസ്ഥ?
പ്രക്ഷോഭമാണ്.
നിങ്ങളാണോ ഇന്നലെ വീണു എന്ന് പറഞ്ഞ, വെള്ളത്തിൽ വീണു എന്ന് പറഞ്ഞ ആള്?
വെള്ളത്തിൽ വീണ രണ്ടാ മൂന്നാളുകൾ വെള്ളത്തിൽ വീണുണ്ടായിരുന്നു.
എങ്ങനെയാണ് ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു? മറ്റു രണ്ടുപേരെ എങ്ങനെ രക്ഷപ്പെടുത്തി? നിങ്ങളുണ്ടായിരുന്നോ സ്ഥലത്ത്?
ഇല്ല, സ്ഥലത്ത് നമ്മളുണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ മെയിനായിട്ട് പുതിയാപ്പയിലായിരുന്നു. അപ്പോൾ ഞാൻ വന്ന പിന്നെ വന്നപ്പോഴാണ് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയണത്. ഒരാൾ മരണപ്പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടിക്കണ്, ഒരാളെ രക്ഷപ്പെടുത്തി എന്നുള്ള വിവരം അതും കിട്ടിക്കണ്.
താഴേക്ക് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റൂല കേട്ടോ. പിന്നെ ചേട്ടൻ ഉണ്ടായിരുന്നോ ഇവിടെ ഈ സമയത്ത്? ഉണ്ടായിരുന്നോ?
ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇത് മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വന്നുള്ള കടൽക്ഷോഭമാണ്. അത് ഗവൺമെൻറ്റിനോ മനുഷ്യനിക്കോ നിരീക്ഷിക്കാൻ പറ്റാത്ത രൂപത്തിലാണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുണ്ടായ സംഭവങ്ങളാണ്. ഈ ഹാർബറിൻ്റെ നിർമ്മാണം വെച്ച് ഈ ഇത്രയും വർഷം കാലം ഇങ്ങനെ ഒരു അപകടം ഇവിടെ ഉണ്ടായിട്ടില്ല.
ഈ ഹംസയുടെ വീട് എവിടെയാ?
വെള്ളയിൽ മൂന്നാലിങ്കലെന്ന് പറയും.
പരിക്ക് പറ്റിയ മറ്റു രണ്ടാളുകളുടെ പേരൊന്ന് പറയാവോ?
പേരെന്താ?
ഒന്ന് ഷമീർ, ഷമീർ ഷമീറെ ബീച്ച് ആശുപത്രിയിൽ പോകാൻ
ഒന്ന് ഷമീർ, പിന്നെ
ബീച്ച് ആശുപത്രിയിലാണ്.
അതെ.
ചികിത്സയിലാണ് ഇപ്പോൾ.
അതായത് sujaya, ഇവിടെ ഇപ്പോൾ നല്ല തിര അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടൽ അല്പം പ്രക്ഷുബ്ധമാണ്. കടലിൽ പോകുന്ന തൊഴിലാളികൾ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടുപേർക്കാണ് പരിക്ക് പറ്റിയത്. അവർ രണ്ടുപേരും ഇപ്പോൾ ബീച്ച് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഒരാൾ മരിച്ചു, വെള്ളയിൽ സ്വദേശി ഹംസ. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് മാത്രം കടലിൽ പോവുക എന്നാണ് നമുക്കിപ്പോൾ പറയാനാവുക.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. അത്ഭുതകരമായി രക്ഷപ്പെട്ട മത്സ്യത്തൊഴിലാളിയായ ഫിറോസ്, ഒപ്പം തന്നെ സുഹൃത്തുക്കൾ അവരൊക്കെ അവിടെയുണ്ട്. അപകട സാധ്യതയുണ്ട് നമ്മുടെ തീരമേഖലയിൽ എന്നുള്ളതാണ് ഈ അപകടങ്ങളിൽ നിന്ന് മൂന്ന് അപകടങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ വള്ളം ഇറക്കുമ്പോൾ ശ്രദ്ധിച്ച് പോവുക. നമ്മുടെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കുള്ള ജാഗ്രതാ മുന്നറിയിപ്പായി ഇതെടുക്കുക. കടൽ പ്രക്ഷുബ്ധമായി കിടക്കുന്നുണ്ട് പലയിടങ്ങളിലും. പോകുമ്പോൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക.